ആംഗ്ലോ ഇന്ത്യൻ കുടുംബത്തിലെ ബാംഗ്ലൂരിൽ ജനിച്ച reena എന്ന നടി ചുക്ക് എന്ന സിനിമയിലൂടെ വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലേക്കും മലയാളികളുടെ മനസ്സിലേക്കും കടന്നുകൂടി. അവർ അക്കാലത്തെ മികച്ച നടിയായിരുന്ന ഷീലയുടെ മകളുടെ ഒരു റോളാണ് ആദ്യമായിട്ട് കൈകാര്യം ചെയ്തത്. പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നില്ല. ഇരുന്നൂറിലേറെ ചിത്രങ്ങളിൽ നായികയായും നൂറിലേറെ ചിത്രങ്ങളിൽ അമ്മവേഷം, അതേപോലെ ഒരുപാട് സീരിയലുകളിലൊക്കെ മികച്ച കഥാപാത്രങ്ങളുമായിട്ട് അവരിന്നും തൻ്റെ സിനിമാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ജനിച്ച അവർ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ചില സിനിമകളിൽ സംവിധായികയൊക്കെ ആയിട്ടും പ്രവർത്തിച്ചിട്ടുള്ളതായിട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. കാര്യം എന്ത് തന്നെയായാലും ഇവരുടെ പേരിൽ ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇവർ ഗ്ലാമറസ് ആയിട്ടുള്ള രംഗങ്ങളിൽ യാതൊരു മടിയും കൂടാതെ തൻ്റെ മനോഹരമായ ശരീരം ആവോളം പ്രദർശിപ്പിക്കാൻ യാതൊരു വൈമുഖ്യവും കാണിക്കാത്ത നടിയായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴിലും മലയാളത്തിലുമൊക്കെ തെന്നിന്ത്യൻ ഭാഷകളിൽ ഒരു കാലത്ത് ധാരാളം ചിത്രങ്ങൾ ഇവർക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നു. ഒപ്പം മലയാളികളുടെയൊക്കെ മനസ്സിൽ ഒരു സെക്സ് ബോംബായിട്ട് അല്ലെങ്കിൽ രതി ദേവതയായിട്ട് നിറഞ്ഞു നിന്ന വ്യക്തിയുമായിരുന്നു reena ഒരു കാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഈ എഴുപതുകളിലൊക്കെ സിനിമയിൽ എന്ന് പറഞ്ഞാൽ ആ സിനിമാ രംഗത്ത് ഏറ്റവും പ്രതിഫലം വാങ്ങിയിരുന്ന നടികളിൽ ഒരാളായിരുന്ന റീനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാദം എന്ന് പറയുന്നത് അനശ്വര നടനായ ജയൻ്റെ പേരിലുള്ളതാണ്. അന്നത്തെ കാലത്ത് നാനി ഉൾപ്പെടെയുള്ള ഗോസിപ്പ് കോളങ്ങളിൽ വന്നിരുന്ന വാർത്ത reena എന്ന നടി ജയൻ്റെ കാമുകിയായിരുന്നുവെന്നും ഇവരുടെ ജയൻ്റെ സമ്പാദ്യത്തിലെ ഒരു ഭാഗം ഇവർ ബോധപൂർവം അടിച്ചു മാറ്റിയെന്നൊക്കെയാണ്. അപ്പോൾ ഈ ഇപ്പം ജയൻ്റെ കാമുകിയാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നാനിയിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ ഈ ഒരു വാർത്ത ജയൻ്റെ ചെവിയിലെത്തുകയും അദ്ദേഹം അതിൻ്റെ പത്രാധിപരുമായിട്ട് വലിയ ഉടക്കിലാകുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇവരുടെ രണ്ടു കൂട്ടരുടെയും ജയൻ്റെയും പത്രാധിപരുടെയൊക്കെ പൊതുവായ ചില സുഹൃത്തുക്കൾ നടത്തിയ അനുരഞ്ജന ചർച്ചയുടെ ഫലമായിട്ടൊക്കെയാണ് ഇവരുടെ ഇടയിലുള്ള ആ ഒരു പ്രശ്നം അങ്ങ് അല്ലെങ്കിൽ ആ വഴക്കൊക്കെ പതിയെ പതിയെ മാറുന്നത്. അതോടൊപ്പം തന്നെ reena എന്ന നടിയെ സംബന്ധിച്ചിടത്തോളം ഇവരെ jayan എന്ന വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ടൊരു സിനിമ നിർമ്മിക്കാൻ പ്ലാനിട്ടായിരുന്നു. ആ സിനിമയുമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ മുന്നോട്ടിങ്ങനെ പോകുന്ന സമയത്താണ് jayan അപകടത്തിൽ മരണപ്പെടുന്നത്. അതിനുശേഷം ജയന് പ്രത്യേകിച്ച് അനന്തരാവകാശികളില്ലാത്തതുകൊണ്ടും ജയൻ്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്തിരുന്ന ഭൂ അതായത് ജയന് ഒരു വിശ്വസിച്ച തൻ്റെ സ്വത്തിലെ ഭൂരിഭാഗവും ഇൻവെസ്റ്റ് ചെയ്തത് ഇവരുടെ പേരിലായിരുന്നു. അപ്പോൾ jayan മരിച്ചതിന് ശേഷം ഈ സ്വത്ത് ഇവർ ജയൻ്റെ അവകാശികൾക്ക് വീട്ടുകാർക്ക് കൊടുത്തില്ല. മാത്രമല്ല ജയൻ്റെ പടം ഉപയോ പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ പല സിനിമകളും നിർമ്മിച്ചത്. ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ ഇവർ നേരിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ ജയൻ്റെ കാമുകിയായിരുന്നു എന്ന് പ്രചരിച്ചിരുന്ന വാർത്തകളിൽ കുറച്ചൊക്കെ സത്യമുണ്ടോ എന്ന് നമ്മൾ രണ്ടു വട്ടം ചിന്തിക്കണം. കാരണം ഇത്രയും കാലമായിട്ടും അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് അവർ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു ചെയ്തത് എറണാകുളത്ത്. അപ്പോൾ ഇവർ ഈ ജയനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ താൻ വിവാഹം കഴിക്കുന്നില്ല എന്നൊരു നിലപാടാണ് അവർ കൈക്കൊണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ വിവാഹം കഴിക്കുന്നില്ല എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്കതുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ അധ്യായം അവർ അവസാനിപ്പിക്കുക. അപ്പോൾ ഒരു പക്ഷേ ജയനോടുള്ള അമിതമായ സ്നേഹവും ഇഷ്ടമൊക്കെ ഇനിയും മരിച്ചുപോയ വ്യക്തിയെ പബ്ലിക്കിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തിയിട്ട് കാര്യമില്ല. തങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഇഷ്ടവും പ്രണയവുമൊക്കെ തങ്ങളുടെ തന്നെ മനസ്സിലുണ്ടായാൽ മതിയെന്ന് തീരുമാനിച്ചിട്ടാവാം. എന്നാൽ മറ്റു ചിലർ ഇവരോട് നേരിട്ട് ചോദിക്കുന്ന വ്യക്തികളോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് താൻ ജയനെ ഒരു സഹോദരനായിട്ടാണ് കണ്ടിരുന്നത്, ജയനെ തൻ്റെ വീട്ടിൽ വരുമായിരുന്നു, ജയന് ചില പ്രത്യേക ഭക്ഷണ പദാർത്ഥങ്ങളോട് വല്ലാത്ത താല്പര്യമുണ്ടായിരുന്നു, താൻ ഇതെല്ലാം ഉണ്ടാക്കി കാത്തിരിക്കുമായിരുന്നു എന്നും jayan ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ വീട്ടിൽ വരുമായിരുന്നു. ഇതാണ് പലരും മോശമായിട്ട് പറയാൻ ഇടയാക്കിയതെന്നാണ് അവർ പറയുന്നത്. അതേപോലെ ഈ എറണാകുളത്തൊക്കെ ഷൂട്ടിംഗ് ഉള്ള സമയത്തൊക്കെ jayan ഇഷ്ടപ്പെട്ട വിഭവങ്ങളുണ്ടാക്കി ഇവരെ കൊടുത്തു വിടുമായിരുന്നു. അപ്പം ഇതും ഇവരുടെ ആ ബന്ധത്തെ തെറ്റിദ്ധരിക്കാൻ ഇടയാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല എന്ന തരത്തിൽ ഒരുപാട് വാർത്തകളൊക്കെ ഉണ്ട്. കാരണം അതിന് ഒന്നാമത്തെ കാരണം ഇവർ അവിവാഹിതയായിട്ട് നിലകൊള്ളുന്നത്, ദീർഘകാലമായിട്ട് അങ്ങനെ ജീവിച്ചത്. രണ്ടാമത്തെ കാര്യം, ഇവരാ ജയനുമായിട്ടുള്ള ആ ചോദ്യങ്ങളോട് വേണ്ട വിധത്തിൽ പ്രതികരിക്കാത്ത, അല്ലെങ്കിൽ ആ അധ്യായം അവിടെ കൊണ്ട് അവസാനിച്ചു എന്ന തരത്തിലേക്ക് ഉള്ള ആ ഒരു സംഭാഷണം. എന്നാൽ jayan മിക്കവാറും സമയത്ത് ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു എന്ന ആ ഒരു വാർത്തയോടും അല്ലെങ്കിൽ അതിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ് എന്ന തരത്തിൽ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുന്ന ആ പ്രവണതയുമാണ് മറ്റൊരു പ്രശ്നം. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവർ ചെയ്തിരുന്ന, ഇവർ ജയൻ്റെ ഒപ്പമൊക്കെ അഭിനയിച്ച ഏത് സിനിമയാണ്, ചട്ടക്കാരി, കരിമ്പന തുടങ്ങിയ സിനിമകളിലൊക്കെ ജയൻ്റെ ഒപ്പം ഇവർ ഇഴുകിച്ചേർന്നുള്ള ആ ഒരു അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതും ഇവർക്ക് അല്ലെങ്കിൽ jayan ഇവരോട് ഭയങ്കര സ്നേഹമായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പം സിനിമാ മേഖലയിലൊക്കെ അന്നും ഇന്നും പറയുന്ന ഒരു കാര്യമാണ്, reena എന്ന വ്യക്തി ജയനോട് കൃത്രിമ സ്നേഹം കാണിച്ച് അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കി രക്ഷപ്പെട്ടങ്ങ് പോയ ഒരു സുഖ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി സുഖിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറച്ചിലുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ സംവിധാനം ചെയ്ത ചില ചിത്രങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് വെറുതെ ഒന്ന് പറഞ്ഞു പോകാം. ജയനെ വെച്ച് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഉദ്ദേശിച്ചിരുന്ന ആ ഒരു സിനിമ ധ്രുവസംഗമം എന്ന ആ ഒരു സിനിമ പിന്നീട് നമ്മുടെ സുകുമാരനെ വെച്ചുകൊണ്ടാണ് ഇവർ നിർമ്മിച്ചത്. പക്ഷേ അതൊരു ആവറേജ് കളക്ഷൻ നേടിയ പടമാണ്. പക്ഷേ അതിനൊരു പറ്റിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ജയന് പകരമാവാൻ ഒരിക്കലും സുകുമാരന് കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ ആ സിനിമയിൽ വില്ലനായിട്ട് വന്നത് നമ്മുടെ എക്കാലത്തെ മികച്ച നടനായ മോഹൻലാലാണ്. അതുപോലെ ഇവർ നിർമ്മിച്ച മറ്റൊരു ചിത്രമാണ് എൻ്റെ കഥ. അതിലെ നായകൻ എന്ന് പറയുന്നത് പ്രേം നസീറായിരുന്നു. അത് നല്ല പോലെ പൈസ അല്ലെങ്കിൽ വരുമാനം നേടിക്കെടുത്ത ഒരു സിനിമയുമാണ്. തമ്പുരാട്ടി, പ്രവാഹം, ചാൻ ചൊല ഇങ്ങനെയൊക്കെ ഒരുപാട് ചിത്രങ്ങളിൽ ഇവർ ഗ്ലാമറസ് വേഷങ്ങളിലാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ അവസാനമായിട്ടുള്ള ഈ വർണ്ണപ്പാട്ട്, എഴുപുന്ന തരകൻ ഇങ്ങനെയൊക്കെ ചിത്രങ്ങളിൽ ഇവർ അമ്മവേഷവും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവരിങ്ങനെ സീരിയലിലൊക്കെ ഒരുപാട് അഭിനയിച്ച് തൻ്റെ ആ ജീവിതം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർഷത്തിൽ, അതായത് പണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകൾ ചെയ്യുക, ചെറിയ റോളാണെങ്കിലും കുഴപ്പമില്ല. അതായത് ഗ്ലാമറസ് ആയിട്ടുള്ള വേഷങ്ങൾ അഭിനയിച്ച് അതിൻ്റെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ചെറുപ്പക്കാരായ നടിമാർ, സുന്ദരിമാരായ പെൺകുട്ടികൾ വന്നപ്പോഴേക്കും അമ്മ വേഷങ്ങളിലേക്ക് അവർ മാറി. ചില നടിമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുഴപ്പം, ഇവർക്ക് അങ്ങനത്തെ വേഷങ്ങൾ കിട്ടിയില്ല, പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ വല്ലാത്ത വിഷമമായിരിക്കും. അവരാ മാറ്റത്തെ, പ്രായത്തിൻ്റെ സാഹചര്യത്തിൻ്റെ മാറ്റങ്ങൾ കൃത്യമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് സിനിമയിൽ ആ ഒരു രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. ഒപ്പം അവരുടെ മനസ്സിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജയനോടുള്ള അദമ്യമായ പ്രണയവും സ്നേഹവും ഇഷ്ടവും ഒക്കെ ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അവരത് പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അത് മാത്രമേ ഉള്ളൂ. മാംസനിബദ്ധമല്ല രാഗം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, പ്രണയത്തിന് മരണമില്ല. എല്ലാ പ്രണയങ്ങളും ശാരീരികമായ ഒരു ബന്ധത്തിലോ ഇല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടാൽ പെട്ടെന്ന് അവസാനിച്ചു പോകുന്നതൊന്നും അല്ല. അതായത് ചില ബന്ധങ്ങൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നിട്ടുള്ളതാണെങ്കിൽ ഒരാൾ മരിച്ചു എന്ന് വിചാരിച്ച് നമുക്കത് പെട്ടെന്ന് മറക്കാനൊന്നും കഴിയില്ല. അതാണ് സ്ത്രീകൾ ഒരുപാട് പേര് ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ പല കാമുകിമാർ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, കാഞ്ചനമാലയൊക്കെ അത് കാത്തിരുന്ന ഒരു ജീവിതം. അത് യഥാർത്ഥ പ്രണയമാണ്, യഥാർത്ഥ സ്നേഹമാണ്. ആരൊക്കെ നിഷേധിച്ചാൽ അവർക്ക് ഇനി ജയനെ വലിച്ചിട്ട് ഇല്ലെങ്കിൽ ജയൻ്റെ സ്വത്തിൽ ഒരു ഭാഗം ഇവർ കൊണ്ടുപോയി, ഇനി ഇത് ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു എന്നൊക്കെ കൂടുതൽ പറയാനോ അതുമായിട്ട് അവർ അതുമായിട്ട് ആ മേഖലയിലോട്ട് സംസാരിക്കാൻ ഇറങ്ങില്ല. അവർക്ക് പിന്നെ കോടതിയായി, കേസായി, പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പ്രശ്നമായി, ഇങ്ങനെയൊക്കെ പലവിധ പ്രശ്നങ്ങളിലേക്കും പോകുന്ന ഒരു പക്ഷേ മനസ്സിലാക്കിയിട്ടായിരിക്കാം jayan എന്ന വ്യക്തിയോടുള്ള സ്നേഹവും ഇഷ്ടവും താല്പര്യവും ആ ഓർമ്മകളൊക്കെയായിട്ട് അവർ ഇന്നും അവരുടെ ജീവിതത്തിലെ നല്ല പ്രായം കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അവരങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം reena എന്ന നടിയുടെ ജീവിതം ഇന്നും ഒരു സമസ്യയാണ്. എന്തായാലും അവരുടെ സന്തോഷകരമായിട്ട് എവിടെയാണെങ്കിലും ജീവിക്കട്ടെ എന്ന നിലയിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് പുതിയൊരു വിഷയവുമായിട്ട് കാണാം. Thank you.